നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ബിജെപി നേതാക്കൾ എന്നും രാജ്യത്തിന് അപമാനമായി മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. രാജ്യത്തെ പ്രമുഖ സ്ഥാനത്തിരിക്കുന്ന സൈനിക ഉദ്യോഗസ്ഥയടക്കം ബിജെപി മന്ത്രി അപമാനിച്ചത് നമ്മൾ കണ്ടതാണ്. എന്നാൽ അത് രാജ്യത്തിന് അകത്താണെങ്കിൽ ഇപ്പോൾ ഇതാ രാജ്യത്തിന് പുറത്തു വച്ചും ഇന്ത്യ ഇപ്പോൾ അപമാനിതയായിരിക്കുകയാണ്. അതിന് പിന്നിലും ഒരു ബിജെപി നേതാവ് തന്നെയാണെന്നതാണ് യാഥാർത്ഥ്യം. ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാൻ യുഎസിലെത്തിയ ഇന്ത്യൻ സംഘത്തിൽ അംഗമായ ബിജെപി എംപിയെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വസതിയിൽ നിന്ന് ഇറക്കിവിട്ടതായാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവരുന്നത്. പ്രോട്ടോകോൾ ലംഘിച്ച് കാണാനെത്തിയ യുവ എംപിയോട് ട്രംപ് ക്ഷോഭിക്കുകയും വിവരമറിഞ്ഞ രാഷ്ട്രപതി ഭവൻ എംപിയെ ശാസിച്ചുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാൻ ശശി തരൂരിന്റെ നേതൃത്വത്തിൽ യുഎസിൽ എത്തിയ സംഘത്തിലെ ബിജെപിയിൽ നിന്നും 3 എംപിമാരാണ് ഉണ്ടായിരുന്നത്. തേജസ്വി സൂര്യ, ശശാങ്ക് മണി ത്രിപാഠി, ഭുവനേശ്വർ കലിത എന്നിവർ ഇക്കൂട്ടത്തിലെ യുവ എംപിയാണ്. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അനുമതിയില്ലാതെ ഈ എംപി പ്രോട്ടോകോൾ ലംഘിച്ച് ഡൊണാൾഡ് ട്രംപിനെ കാണാൻ മാരലാഗോ വസതിയിൽ ചെന്നത് യുഎസിലെ തന്റെ ഒരു സുഹൃത്ത് വഴിയാണ് കൂടിക്കാഴ്ചയ്ക്ക് വഴിയൊരുക്കിയതുമെന്നാണ് പറയുന്നത്. സുഹൃത്തിനൊപ്പം എത്തിയ എംപിയോട് ട്രംപ് രൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കുകയും ഇറങ്ങിപ്പോകാൻ പറയുകയും ചെയ്തുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കർണാടകയിൽ നിന്നുള്ള യുവ എംപി ആണ് ഇതെന്നാണ് സൂചനയുമുണ്ട്. നേരത്തെ ഇൻഡിഗോ വിമാനത്തിൽ എമർജൻസി വാതിൽ തുറക്കാൻ ശ്രമിച്ചതിന്റെ പേരിലും ഈ എംപി വിവാദത്തിലായിരുന്നുവെന്നും നാട്ടിൽ തിരിച്ചെത്തിയ എംപിയെ രാഷ്ട്രപതി ഭവൻ ശാസിക്കുകയായിരുന്നുവെന്നും പറയുന്നുണ്ട്. ബിജെപി ദേശീയ നേതൃത്വം താക്കീത് നൽകിയെന്നും ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ആരാണ് ഈ എംപി എന്നും എന്ത് നടപടിയാണ് സ്വീകരിച്ചതെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കണമെന്നാണ് കർണാടക മന്ത്രിയും കോൺഗ്രസ് നേതാവുമായ പ്രിയങ്ക് ഖാർഗെ ആവശ്യപ്പെട്ടത്. ഇന്ത്യയുടെ സ്ഥാപനപരമായ സമഗ്രതയ്ക്കും നയതന്ത്ര നിലയ്ക്കും നേരെയുള്ള അപമാനമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. എക്സിലെ ഒരു നീണ്ട പോസ്റ്റിലൂടെയായിരുന്നു പ്രിയങ്ക് ഖാർഗെ ബിജെപി എംപി നയതന്ത്ര പ്രോട്ടോകോളുകൾ മറികടന്ന് ഉത്തരവാദിത്തം ആവശ്യപ്പെട്ടതിനെ കുറിച്ച് മൂർച്ചയുള്ള ചോദ്യങ്ങൾ ചോദിച്ചത്. ബിജെപി എംപിയുടെ അപക്വമായ സമീപനത്തെക്കുറിച്ചുള്ള ഈ വാർത്ത ശരിയാണെങ്കിൽ അത് അപമാനകരമാണെന്ന ഒരു റിപ്പോർട്ട് ഉദ്ധരിച്ച് ഖാർഗെ കുറിച്ചത്. സംഘത്തിലുണ്ടായിരുന്ന ശിവസേന അംഗവും വ്യവസായിയുമായ മിലിന്ദ് ദേവിയും ട്രംപിന്റെ മക്കളായ ട്രംപ് ജൂനിയറിനെയും എറിക് ട്രംപിനെയും കണ്ടിരുന്നു. ഈ കൂടിക്കാഴ്ചയിൽ ബിജെപി യുവ എംപി അസ്വസ്ഥനാണെന്നും ഖാർഗെ എക്സിൽ പങ്കുവച്ച വാർത്താ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് ബിജെപി എംപി ട്രംപിനെ കാണാൻ പോയതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇതോടെയാണ് ട്രംപ് കടക്ക് പുറത്തെന്ന് ആക്രോശിച്ചത്. ഇത്രയും പ്രാധാന്യമേറിയ ഒരു സംവിധാനത്തിൽ ഏർപ്പെട്ടിട്ടും ഒടുവിൽ ഇന്ത്യക്ക് അപമാനമേൽക്കേണ്ട അവസ്ഥയാണ് നിലവിൽ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും കോൺഗ്രസ് ഇതിനെതിരെ ആഞ്ഞടിച്ച് തന്നെയാണ് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. ഇപ്പോൾ ബിജെപി എംപിമാരും എംഎൽഎമാരും ബിജെപിക്ക് ഒരു തലവേദന തന്നെയായി മാറിയിരിക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം.